ഇന്ന് നമ്മുടെ കേരളത്തിൽ നിലവിൽ നിൽക്കുന്ന ഒരു സാമുദായിക സംഘർഷം ഉള്ളിലുണ്ട്. അതില്ല എന്ന് നമുക്ക് പറഞ്ഞ് ഇങ്ങനെ പൊതിഞ്ഞു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഴത്തിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ഇത് ആവശ്യമാണെന്നുള്ളത് അതിന്റെ ചില ആളുകൾ തന്നെ, പ്രത്യേകിച്ച് ഡോക്ടർ ഫസൽ ഗഫൂറിനെ പോലുള്ള ആളുകൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഇരുന്ന് സംസാരിക്കേണ്ടുന്ന വിഷയങ്ങളാണെന്നുള്ളത്. അപ്പൊ ഇന്ന് shekinah TV വിഷയം എടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇവിടെ വേട്ടക്കാരൻ ഇരയുടെ പരിഭവം പോലെ നിലവിളിക്കുന്ന ഒരു നിലവിളിയാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞ ആ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? വേട്ടക്കാരന്റെ സ്ഥാനത്ത് നിൽക്കുന്നവർ ഇരവാദം ഉന്നയിക്കുകയാണ്. ശരിക്കും വേട്ടക്കാരൻ ആരാണ്? ആ ഒരു സമൂഹം ക്രിസ്തീയ സമൂഹത്തെ വളരെയധികം പല വിധത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്ന് ഞാനൊരു ശവസംസ്കാരം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വന്നു. എറണാകുളം ജില്ലയിൽ നിന്നാണ്. പേര് പറയരുതെന്ന് അവർ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പേര് പറയുന്നില്ല, ആ എക്സാക്ട് സ്ഥലവും ഞാൻ പറയുന്നില്ല. എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഈ അടുത്ത സമയത്ത് ഒരു പെൺകുട്ടി, 21 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനിടയായി. ആ ആത്മഹത്യയുടെ കാരണം ഒരു ജിഹാദാണ്, ഒരു ജിഹാദി പ്രേമമാണ് സംഭവിച്ചത്. ജിഹാദി പ്രേമം. ഞാനിത് ലവ് ജിഹാദ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വേറൊരു ടെർമിനോളജി ആയിട്ട് കാണണ്ട, പ്രേമം എന്ന് പറയാം, അപ്പൊ മലയാളമാണല്ലോ. ജിഹാദി പ്രേമമാണ്. 17 വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടിയെ ഒരു പയ്യൻ പ്രേമിക്കാൻ ആരംഭിച്ചു. ഇത് പിതാവ് അറിഞ്ഞുകൊണ്ട് ആ പയ്യനോട് ചോദിച്ചു, നീ ഇവളെ വിവാഹം കഴിക്കുമോ? പ്രായപൂർത്തിയാകുമ്പോൾ ഇവളെ വിവാഹം കഴിക്കുമോ? ആ പയ്യന്റെ വീട്ടിൽ ചെന്ന് അതിന്റെ ഉമ്മയോട് ചോദിച്ചു. അന്നേരം അവരെല്ലാം നിരസിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി പേരൻസ് പറഞ്ഞത് വിശ്വസിച്ചില്ല. അവളൊരു ക്രൈസ്തവ പെൺകുട്ടിയാണ്, അവൾ വിശ്വസിച്ചില്ല. ഈ അടുത്ത സമയത്താണ് അവൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. അവൾക്ക് 4 വർഷം കാത്തിരിക്കേണ്ടി വന്നു അവൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ദുരന്തത്തിലേക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾ പോകുന്നു എന്നുള്ളത് കുറെ നാളുകളായിട്ട് നമ്മുടെ ആളുകൾ പറയുന്നുണ്ട്, നമ്മുടെ പേരൻസ് പറയുന്നുണ്ട്. അച്ഛന്മാര് ഇത് പറയാതിരിക്കാൻ പറ്റുമോ? അച്ഛന്മാരല്ലാതെ ആരാണിത് പറയുക? ഇപ്പൊ എന്റെ ഇടവകയിലുള്ള ജനത്തോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ ഇതിനോട് ബന്ധപ്പെട്ട് അടുത്തൊരു ചോദ്യം കൂടെ ഉന്നയിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിന് ഉത്തരം ഞാൻ നേരത്തെ തന്നെ പറയാം. എന്തുകൊണ്ട് ഞാനിത് പഠിപ്പിക്കണം, അല്ലെങ്കിൽ ആന്റണി തറേക്കടവിലച്ഛൻ പഠിപ്പിക്കണം, വള്ളിക്കാട്ടിലച്ഛൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ പുരോഹിത വർഗം, ക്രൈസ്തവ പുരോഹിത വർഗം?
അല്ല, കേരളത്തിൽ ഇങ്ങനെ പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉടലെടുത്തത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ അച്ഛനോട് ആദ്യമേ തന്നെ ചോദിക്കുന്നത്.
ഓക്കെ, അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ പേരൻസ് വളരെയധികം പ്രഷറൈസ്ഡ് ആണ്. അവർ വളരെയധികം ഒരു വല്ലാത്ത വ്യാധിയിൽ കൂടെ കടന്നു പോവുകയാണ്, മാനസിക സംഘർഷത്തിലൂടെ. കാരണം ഈ കുട്ടികളോട് ഇത് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഇന്ന് ആ പേരന്റ് എന്നോട് പറഞ്ഞത്, ആ പിതാവ് എന്നോട് പറഞ്ഞ, അച്ഛൻ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയം പറയണം. ഇങ്ങനെ കുട്ടികൾ ചതിയിൽ പോകുന്നുണ്ട്, എൻ്റെ മോൾക്ക് പറ്റിയ പോലുള്ള അബദ്ധങ്ങൾ പറ്റരുതെന്നുള്ളത് നിങ്ങൾ പരസ്യമായിട്ട് പ്രസംഗിക്കുകയും വേണം, എല്ലായിടത്തും ഇത് പറയണം. അപ്പൊ ഞങ്ങൾ നിർബന്ധിതരാകുകയാണ്. കുറച്ചു നേരത്തെ എനിക്ക് വേറൊരു കോള് വന്നു, അത് തിരുവല്ല ഭാഗത്തു നിന്നാണ് വന്നത്. അവിടുന്ന് എന്നെ വിളിച്ചിട്ട് എന്നോടൊരു സുഹൃത്ത്, എനിക്ക് പരിചയമുള്ള അടുത്ത ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അച്ഛാ, നിങ്ങളിങ്ങനെ മൗനം പാലിക്കുമ്പോൾ സംഭവിക്കുന്ന ദുരന്തം എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് സത്യം പറയുന്നതിന് എന്തിനാണ് ഭയം? ഈ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് ഞാൻ പറയട്ടെ, നമ്മൾ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവിക വെളിപ്പാട് പൂർണ്ണമായി ക്രിസ്തുയേശുവിൽ കൂടെ നമുക്ക് ലഭിച്ചു എന്ന് തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ അതിനുശേഷം ഒരു പ്രവാചകന്റെ അനിവാര്യതയുണ്ടോ? ഒന്നാമത്തെ എന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. ഇന്നലെ നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കിന്റെ സന്തോഷം അനുഭവിച്ച ദിവസമാണ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ അനുഭൂതികളും അനുഭവിക്കുന്ന എന്നോട് വന്നിട്ട് പിന്നെ ഞാൻ അടിമത്തത്തിലേക്ക് പോകണം, അടിമയാകണമെന്ന് പറയുന്നത്, ഞാനൊരു ദൈവ പൈതലായി അല്ലെങ്കിൽ ദൈവ മകനെന്നുള്ള ആ അവസ്ഥയിൽ നിന്ന് അടിമയാകണമെന്ന് പറയുന്ന പഠിപ്പിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിലേക്ക് ഞാൻ എൻ്റെ കുട്ടികളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ തള്ളിവിടണമോ? അതോ അവരോട് പറയണമോ അത് അടിമത്തമാണ്, അത് അപകടമാണെന്ന് എൻ്റെ ആളുകളോട് ഞാൻ വിളിച്ചു പറയണമോ? എന്താ ചെയ്യേണ്ടത്?
നിശ്ചയമായിട്ടും അതിന് യാതൊരു സംശയവുമില്ല.
ഒരു ഓക്കെ, അപ്പൊ ഇവിടെ ഒരു തീയുണ്ട്, ഇവിടെ ഒരു തീയുണ്ട് സാറേ.
ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അജഗണത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയാണ്.
ഒരു മിനിറ്റ് സാറേ. കാര്യമാണ്, ഉത്തരവാദിത്വമാണ്. അത് ചെയ്തില്ലെങ്കിൽ തറേക്കടവിൽ അച്ഛൻ വളരെ അപകടമാണ് ചെയ്യുന്നത്. അച്ഛനെ ഏൽപ്പിച്ച ദൗത്യമാണ് തന്റെ അജഗണത്തെ പാലിക്കുക എന്നുള്ളത്. എന്നെ ഏൽപ്പിച്ച ജനത്തെ വീഴാതെ വണ്ണം സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എന്റേതാണ്, എന്റെ കർത്തവ്യമാണ്.
അതൊരു ഇടയൻ്റെ ധർമ്മമാണത്.
അതിനെതിരെ എന്ത് കേസ് വന്നാലും എന്ത് പുലിവാല് വന്നാലും ശരി, അതിനെ എതിർക്കാനായിട്ടുള്ള ചങ്കൂറ്റം അച്ഛന്മാർ ആർജിച്ചേ പറ്റുള്ളൂ. ഇത് ഞാൻ വെല്ലുവിളിയായിട്ടല്ല, ഞാൻ അച്ഛന്മാരോട് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്, മെത്രാന്മാരോട് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. എത്ര കാലം ഈ മൗനം പറ്റും? എത്ര കാലം ഇങ്ങനെ മൗനം ദീക്ഷിച്ച് നമുക്ക് പേടിച്ചും അരണ്ടും ജീവിക്കാൻ പറ്റും? കുടുംബങ്ങളിൽ ദുരന്തമുണ്ടാകുന്നത് കാണുമ്പോൾ, അവിടെ തീ കത്തുമ്പോൾ ആ തീ അണയ്ക്കാനുള്ള ശ്രമമല്ലേ പട്ടക്കാർ ചെയ്യേണ്ടത്, പുരോഹിതന്മാർ ചെയ്യേണ്ടത്, സിസ്റ്റേഴ്സ് ചെയ്യേണ്ടത്, മെത്രാന്മാർ ചെയ്യേണ്ടത്? അത് ചെയ്യുമ്പോൾ അതിനെതിരെ ആരെങ്കിലും ഹലാൽ ഇളകിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് വളരെ കൃത്യമായിട്ട് പറയാം, അത് വളരെ കൃത്യമായിട്ട് പറയുകയാണ്.
ശ്രീ
അതിനെതിരെ ആര് ചൊടിച്ചാലും ഒരു കാര്യം ഇവിടെ നടക്കില്ല. കാരണം അത് എൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്.